ഉണ്ണി ബാലകൃഷ്ണൻ, തുടർച്ചയായിട്ട് pakisthan പ്രകോപിപ്പിക്കുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് bjp പിയിലെ ഒരു നേതാവ് പോലും ആർ എസ് എസിലെ ഒരു നേതാവ് പോലും ഈ പറയുന്ന പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ശശി തരൂർ ഇന്ന് നടത്തിയത് വളരെ കരുതലോടുകൂടിയുള്ള പ്രതികരണമാണ്. എ എൻ ഐക്ക് കൊടുത്തിരിക്കുന്ന ബൈറ്റിൽ എന്താ പറഞ്ഞത്? ഇപ്പോൾ ഇന്റലിജൻസ് ഫെയിലിയറിനെ കുറിച്ച് സംസാരിക്കേണ്ട സമയമല്ല, ശരിയാണെന്നേ.
അല്ല, മൊസാദിന് വരെ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ ഇന്റലിജൻസ് ഫെയിലിയറിന്റെ പേരിൽ സംസാരിച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? സർക്കാർ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ബലാക്കോട്ട് ഈ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം നമ്മൾ പ്രതീക്ഷിച്ചെന്താ? pakisthan തിരിച്ചടിക്കുന്ന. അനങ്ങിയില്ലല്ലോ pakisthan. നമ്മുടെ രാജ്യത്ത് pakisthan ഇതേപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ഇന്ത്യ പ്രതികരിക്കൂലേ? അനങ്ങാൻ കഴിയില്ല pakisthan എ സംബന്ധിച്ച്. ഇപ്പോൾ നോക്കൂ, അറബിക്കടലിൽ നമ്മൾ മിസൈൽ ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. I N S വിക്രാന്തും I N S സൂറത്തും fleet ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. pakisthan എ സംബന്ധിച്ച് ആകെയുള്ള എട്ട് സബ്മറൈനിൽ രണ്ട് സബ്മറൈനേ ഉള്ളൂ. ആറെണ്ണം വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടിരിക്കുക. അവിടെയുള്ള പല വാർഫെയർ മെഷീൻസും പർച്ചേസ് പോലും വർക്ക് ചെയ്യുന്ന പോലും ഇല്ല.
വർക്ക് ചെയ്യുന്നതാണ്. അതെ അതെ. അത് മാത്രമല്ല, ഈ അവിടുത്തെ ഈ നേവി ചീഫ് പോയിട്ട് ഈ അസീം മുനീറിനോട് പറഞ്ഞു, നിങ്ങൾ ഏത് സമയത്താണ്, ഇതൊക്കെ ഈ ഇന്റർനാഷണൽ ഏജൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്, നമുക്കൊരു പിന്നെ ഡയറക്റ്റ് ഇൻഫർമേഷൻ ഒന്നുമില്ല. കൃത്യമായിട്ട് അയാൾ പോയി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഏത് സമയമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, എൻ്റെ കയ്യിൽ ഇവരുമായിട്ട് സ്ട്രൈക്ക് ചെയ്യാനായിട്ട് വേണ്ടുള്ള സബ്മറൈൻസ് ഇല്ല.
അതെ അതെ
ആ സബ്മറൈൻസ് ഇല്ലാത്ത സമയത്താണ് നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
സാർ, എട്ട് സബ്മറൈനിൽ എട്ട് സബ്മറൈനിൽ ആറെണ്ണം ഈ പറയുന്ന പണിശാലയിൽ കയറ്റിയിട്ടിരിക്കുക പണിയെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ,
ഇതുവരെ അവിടെ സാമ്പത്തിക ഞെരുക്കം കാരണം എടുക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഇനി നേരിടാൻ പോകുന്ന അടുത്ത ക്രൈസിസ്. അതാണ് ഈ ഈ പറയുന്ന പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകൾ, ഇപ്പോൾ ഹാട്ടേൻ ബാല, ഈ പറയുന്ന പ്രദേശങ്ങളിൽ വെള്ളമില്ലെങ്കിൽ, അവിടുത്തെ കൃഷി ചെയ്യുന്നില്ലെങ്കിൽ അവിടുത്തെ സം അവർ ഫീഡ് ചെയ്യാണ് pakisthan എ.
അവരാണ് ഫീഡ് ചെയ്യുന്നത്, pakisthan എ ഫീഡ് ചെയ്യുന്നത്.
നോക്കൂ, നിങ്ങൾ പിടിച്ചിരിക്കുന്ന ജൂക്ലർ വെയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ കഴുത്തിലെ സിരയാണ് നിങ്ങൾ പിടിച്ചിരിക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അവർ തന്നെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്ന ഒരു വലിയ ദാരിദ്ര്യത്തിലേക്കാണ് ആ രാജ്യം പോകാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഇനി അതിനകത്ത് വേറൊരു കാര്യമുണ്ട് വെച്ചാൽ, നേരത്തെ അരുൺ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഏതാണ്ട് ഈ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഇഷ്യൂ അല്ല, ചെറിയ ഇഷ്യൂ അല്ല.
അസുഖമാണ്. ആ
മരുന്നുകൾ pakisthan ഇലേക്ക് ഏറ്റവും കൂടുതൽ നൽകുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഒരു വലിയ മാർക്കറ്റാണ് pakisthan സ്വാഭാവികമായിട്ടും.
ആ
പക്ഷേ ഇന്ത്യക്ക് അത് വേണ്ട എന്നങ്ങ് ഇന്ത്യ തീരുമാനിക്കുകയാണ്. ഇപ്പോൾ ഈ ട്രേഡ് പിന്നെ ലിങ്ക്സ് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ആ സപ്ലൈ അങ്ങോട്ട് നിലയ്ക്കാൻ പോവുകയാണ്. ചിലപ്പോൾ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കുമായിരിക്കും.
പക്ഷെ ഇല്ല, കിട്ടില്ല.
പക്ഷേ ഇമ്മീഡിയറ്റ് ഫ്ലോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു.
നിങ്ങൾ നോക്കൂ സാർ, യൂറോപ്പിലേക്ക് കൊടുക്കുന്നത്, നമ്മൾ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലൊന്നാണ്, നെറ്റ്വർക്കാണ്.
ആണ് ആണ് അതെ
അപ്പോൾ ആ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ, ഈവൻ നമ്മൾ ലോകത്തിന് വേണ്ടി വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ തീരുമാനിച്ച രാജ്യമല്ലേ സിറം, നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് തീരുമാനിച്ചതല്ലേ.
അതെ.
അപ്പോൾ അതൊന്നും pakisthan ഇന്നവർ സ്വപ്നം പോലും കാണാൻ പറ്റില്ലല്ലോ.